എല്ലാവർക്കും നമസ്കാരം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് തിരുവോണം കഴിഞ്ഞുള്ള ഒരു ചതയ നാളിൽ വെളുപ്പിന് മൂന്ന് മുപ്പതിന് തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി എന്ന ഗ്രാമത്തിൽ വയൽവാരം വീട്ടിൽ നാട്ടിലെ പ്രമാണിയും പണ്ഡിതനുമായ മാടനാശന്റെയും സുന്ദരിയും സുശീലയുമായ കുട്ടിയമ്മയുടെയും മകനായി ഒരു കുട്ടി ജനിക്കുന്നു. വീട്ടിലൊരു ആൺകുട്ടി പിറന്നാൽ നാട്ടിലുള്ള സ്ത്രീകൾ മൂന്ന് പ്രാവശ്യം കുരവയിടണമെന്നാണ് അന്നത്തെ നാട്ടാചാരം. കുരയുടെ ശബ്ദം കേട്ട് വിവരമറിഞ്ഞ് നാട്ടിലുള്ള പലരും അവിടെ എത്തിച്ചേർന്നു. ജനിച്ച ഉടനെ തന്നെ കുട്ടികൾ കരയാറുണ്ട്. പക്ഷെ ഈ കുട്ടി കരയുന്നില്ല. ചാപ്പിള്ളയാണെന്ന് പലരും വിലയിരുത്തി. എന്നാൽ അത് ചാപ്പിള്ളയായിരുന്നില്ല. മറിച്ച് ലോകത്തിന് മുഴുവൻ പുതിയ ജീവൻ നൽകാൻ കെൽപ്പുള്ളവനായി വളരേണ്ട. പിന്നീട് ആളുകൾ പറയാൻ തുടങ്ങി, ലോകരുടെ മുഴുവൻ കണ്ണീരൊപ്പേണ്ടവനായതുകൊണ്ടാണ് ജനിച്ചപ്പോൾ തന്നെ കരയാതിരുന്നത് എന്ന്. ആ പിറന്ന കുട്ടി മറ്റാരുമായിരുന്നല്ല, അതാണ് സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവൻ. ആ ഭഗവാൻ പിറന്ന ആ മണ്ണിലേക്കും ആ വയൽവാരം വീട്ടിലേക്കാണ് ഇന്ന് എൻ്റെ യാത്ര പുറപ്പെടുന്നത്.
ഡിസംബർ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച വെളുപ്പാങ്കാലത്ത് നാല് മണിക്ക് വീട്ടിൽ നിന്നും പുറപ്പെട്ട് അങ്കമാലിയിൽ നിന്ന് K S R T C bus സ്റ്റാൻഡിൽ നിന്ന് അഞ്ചു മണിക്ക് തിരുവനന്തപുരത്തേക്കുള്ള ബസ്സിൽ യാത്ര പുറപ്പെട്ടു. പതിനൊന്ന് മണിക്ക് ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. ശ്രീകാര്യം എന്ന സ്ഥലത്ത് നാൽപ്പത് രൂപ കൊടുത്ത് ലോക്കൽ ബസ് പിടിച്ച് ശ്രീകാര്യത്തിൽ നിന്നും എഴുപത് രൂപ കൊടുത്ത് ഓട്ടോറിക്ഷയിൽ കയറി. ചെമ്പഴന്തി വയൽവാരം വീട്ടിന് മുൻവശത്ത് ഓട്ടോറിക്ഷ നിർത്തി.
റോഡരികിലുള്ള കവാടത്തിലൂടെ ഭവനത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇടത് സൈഡിൽ ചെറിയ ചെടികളെല്ലാം നട്ടിട്ടുണ്ട്. വലത് സൈഡിൽ പാർക്കിംഗ് സൗകര്യമുണ്ട്. പിന്നെ ഓഫീസും സ്ഥിതി ചെയ്യുന്നു. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലത് സൈഡിൽ വലിയൊരു ഹാളുണ്ട്. ആ ഹാളിലും ഒരു ഗുരുദേവന്റെ പ്രതിമ വെച്ചിട്ടുണ്ട്. എട്ടര വരെ സാധാരണ ദിവസങ്ങളിൽ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. വെളുപ്പിന് അഞ്ചര മുതൽ എട്ടര വരെ. ആ ഹാളിൽ നമുക്ക് ഉറങ്ങാനും വിശ്രമിക്കാനൊക്കെ സാധിക്കും. ധാരാളം സ്ഥലമുണ്ട്. അതുകൂടാതെ ഇപ്പോൾ അഞ്ച് റൂമുകളാണ് അവിടെ ഉള്ളത്. അഞ്ച് റൂമുകൾ നേരത്തെ ബുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് കിടക്കാനുള്ള സൗകര്യം കിട്ടും. വാടകയെക്കുറിച്ചറിയില്ല. ശൗചാലയമെല്ലാം പണിതിട്ടുണ്ട്, നല്ല രീതിയിലാണ്. ഇടതുവശത്തായി ഒരു ചെറിയൊരു അമ്പലം പണിതിട്ടുണ്ട്, ശ്രീനാരായണ ഗുരുദേവന്റെ തന്നെ. അതിനോട് ചേർന്ന് വഴിപാട് കൗണ്ടറും ഉണ്ട്. താഴെ കാണുന്ന വയൽവാരം ഭവനത്തിന്റെ കവാടത്തിൽ ശ്രീനാരായണ ഗുരുവിനാൽ വിരചിതമായ നല്ല നല്ല സന്ദേശങ്ങൾ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. ഒരുവന്റെ മരണം വരെയുള്ള എല്ലാ പ്രവൃത്തിയും ഭാവി സുഖത്തിനായി ഭവിക്കുന്നു. ഈശ്വരാരാധന എല്ലാ ഗ്രഹങ്ങളിലും ഹൃദയങ്ങളിലും എത്തിക്കണം. ചെയ്തതിലുള്ള പശ്ചാത്താപം മതി പ്രായശ്ചിത്തം. സമ്പാദ്യം മിച്ചം വെക്കാൻ പഠിക്കണം. ഭക്തിയില്ലാത്ത ജീവിതത്തിന് ഉപ്പില്ലാത്ത ചോറ് കൊടുക്കണം. അധകൃത വർഗക്കാർ എന്നൊരു പ്രത്യേക വർഗമില്ല. ശുദ്ധിയുള്ളവർ, ശുദ്ധിയില്ലാത്തവർ, വിദ്യയുള്ളവർ, വിദ്യയില്ലാത്തവർ, പണമുള്ളവർ, പണമില്ലാത്തവർ എന്നീ വക വ്യത്യാസങ്ങളെ ഉള്ളൂ. പ്രസംഗങ്ങളുടെ ഉദ്ദേശം
പ്രതിപക്ഷ ദംശനവും വിരോധവുമല്ല, അത് അറിയാനും അറിയിക്കാനും മാത്രമായിട്ടുള്ളതായിരിക്കണം. സന്യാസികൾക്ക് തന്റെ ബന്ധുക്കളിലോ കുടുംബത്തിലോ അധികം സ്നേഹമുണ്ടാകരുത്. മദ്യവ്യവസായം കൊണ്ടുള്ള സമ്പത്ത് നല്ല രീതിയിലുള്ളതല്ല. അനേകം പേരെ നശിപ്പിച്ചുണ്ടാക്കുന്ന ധനം സമ്പാദിക്കുന്നവനും അവന്റെ കുടുംബത്തിനും ശാശ്വതമല്ല. വയൽവാരം കവാടത്തിനോട് തൊട്ട് ചേർന്ന് വലതുവശത്ത് ഒരു ഗുരുകുലം ബുക്ക് സ്റ്റാൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ധാരാളം ഗുരുദേവ കൃതികളുടെ പുസ്തകവും മറ്റു കൃതികളും ലഭ്യമാണ്. കോമ്പൗണ്ടിൽ വർഷങ്ങൾ പഴക്കം വന്ന ഒരു പ്ലാവ് സ്ഥിതി ചെയ്യുന്നുണ്ട്. മുത്തശ്ശി പ്ലാവ് എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. താഴെ ശോഷിച്ച മരമാണെങ്കിലും മുകളിൽ നല്ല തളിർത്ത ഇലകളും കാലമാകുമ്പോൾ ചക്കകൾ ധാരാളം ഉണ്ടാവുന്ന പ്ലാവാണിത്. അതിനിടയിൽ ആളുകൾ വിശ്രമിക്കുന്നുമുണ്ട്. പിന്നീട് നമ്മൾ വയൽവാരം വസതിയിലേക്ക്, ഭവനത്തിലേക്ക് നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. കുറച്ച് സ്റ്റെപ്പുകളുണ്ട്. അതിന് വലത് സൈഡിലും ഇടത് സൈഡിലും പാർക്കുകൾ രൂപീകരിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് വിശ്രമിക്കാവുന്നതാണ്. താഴേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ കാണുന്നത് ശ്രീനാരായണ ഗുരുദേവൻ വളർന്നു വലുതായ ആ ഭവനമാണ് വയൽവാരം. ഓല മേഞ്ഞ ഈ പുരയിൽ മൂന്ന് കവാടങ്ങളുണ്ട്. ആദ്യത്തെ കവാടത്തിൽ തന്നെ മുൻവശത്ത് ഗുരുദേവന്റെ പ്രതിഷ്ഠയുണ്ട്. ആളുകൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ആശ്രയിക്കുന്നവർക്ക് ശുദ്ധി നൽകുന്ന ബ്രഹ്മം മൂർത്തിഭാവത്തിൽ വരികയാണെങ്കിൽ ആ ശ്രീനാരായണ ഗുരുവിനായി നമസ്കാരം എന്നാണ് ഗുരുഷട്കത്തിൽ പറയുന്നത്. പിൻവശത്തായി രണ്ട് വാതിലുകളുണ്ട്, രണ്ട് സൈഡിലായി. മറ്റുള്ള വശത്ത് വാതിലുകൾ ഇല്ല. മുൻവശത്തിരുന്ന് ഭക്തരുടെ പ്രാർത്ഥന നടക്കുന്നുണ്ട്. ഞാനും പ്രാർത്ഥനയ്ക്കായിട്ടിരുന്നു. ഗുരു ഉപയോഗിച്ചിരുന്ന ഒരു റിക്ഷ അവിടെ റൈറ്റ് വലത് സൈഡിലായിട്ട് ഒരു കിണറുണ്ട്. നല്ല ശുദ്ധമായ വെള്ളം എല്ലാവരും പ്രസാദമായി കുടിക്കുന്നുണ്ട്. അല്പം മുകളിലായി വലത് സൈഡിൽ ഒരു ചെറിയ അമ്പലവുമുണ്ട് പാർക്കിനോട് ചേർന്നിട്ട്. യസ്യന കൽപ്പതേ സിദ്ധേ പാദാംബുജരജോലവഹ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുവിന്റെ പാദം പതിഞ്ഞ ആ മണൽത്തരി പോലും നമുക്ക് ശുദ്ധി നൽകുന്നതാണ് എന്നാണ് ഗുരുഷട്കത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഞാനും അവിടെ ഇരുന്ന് കൃതികൾ ചൊല്ലി ഒരു മണിക്കൂർ നേരം. മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും ബുക്ക് സ്റ്റാളിന്റെ വലതുഭാഗത്തായി അല്ലെങ്കിൽ ആ വലിയ ഹാളിന്റെ ഇടതുഭാഗത്തായി ഗുരുപൂജാ മന്ദിരമുണ്ട്. അവിടെ എൺപത് രൂപയ്ക്ക് റെസീറ്റ് എടുത്തതിന് ശേഷം ഭക്ഷണം ലഭ്യമാണ്. അത് നേരത്തെ ബുക്ക് ചെയ്യണമെങ്കിൽ മാത്രമേ കിട്ടുകയുള്ളൂ. ഒരാൾക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരാം. എത്ര പേരുണ്ടെങ്കിലും അവൈലബിൾ ആണ്. എൺപത് രൂപയാണ് ഇപ്പോഴത്തെ ഊണിന്റെ വില. നല്ല ഒരു പ്രസാദൂട്ടാണ്. പായസക്കടക്കം ഉണ്ടാവും. അതിന് ചെറിയ രീതിയിൽ ക്യൂ ഒക്കെ ഉണ്ടാവും. അത് തീർത്ഥാടന സമയത്താണ് ഞാൻ പോകുന്നത്, അതുകൊണ്ട് അല്പം ക്യൂ കൂടും. കാരണം ശിവഗിരിയിൽ വരുന്നവരെല്ലാവരും കൂടുതൽ ആൾക്കാരും ഇവിടെയും വന്നു പോകുന്നുണ്ട്. അതിനാലുള്ള തിരക്ക്.
ഭക്ഷണമെല്ലാം കഴിഞ്ഞ് അല്പം വിശ്രമിച്ചതിന് ശേഷം മൂന്ന് മണിക്ക് അവിടെ നിന്ന് പുറപ്പെട്ട് നാല് മണിക്ക് തിരുവനന്തപുരം K S R T സ്റ്റാൻഡിൽ നിന്നും ബസ് പിടിച്ച് ഒരു മണിക്ക് എന്റെ വീട്ടിൽ എത്തിച്ചേർന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ കാണാൻ ഉണ്ണിമാഷ് ക്രിയേഷൻസ് എന്ന ചാനൽ കാണുക.